Janaki versus State of Kerala സിനിമയുടെ പേര് മാറ്റാമെന്ന് നിർമ്മാതാക്കൾ ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നു. കേസിൽ കോടതി ഇപ്പോൾ വിധി പറയാൻ പോവുകയാണ്. കോടതി മൂന്ന് മണിക്കാണ് കേസ് പരിഗണിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് വീണ്ടും കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. ഹൈക്കോടതിയിലാണ് കേസിന്റെ നടപടികൾ ഇപ്പോൾ വരുന്നത്. റിയ ബേബിയുണ്ട്. റിയ, വളരെ പ്രധാനപ്പെട്ട ഈ ഹർജി പരിഗണിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ തവണ സിറ്റിംഗ് സമയത്തായാലും കോടതി വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉന്നയിച്ചതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. സെൻസർ ബോർഡും ഈ വിഷയത്തിൽ പേരിനൊപ്പം ഒരു ഇനിഷ്യൽ കൂടി ചേർത്തുകൊണ്ട് എന്ന നിലയിലേക്ക് അല്ലെങ്കിൽ അവരുടെ നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എന്താണ് നിർമ്മാതാക്കളുടെ ഈ വിഷയത്തിലെ സ്റ്റാൻഡ് എന്താണ് ഇപ്പോൾ? റിയ,
ഇപ്പോൾ ഹൈക്കോടതിയിൽ സെൻസർ ബോർഡും അതോടൊപ്പം തന്നെ സിനിമയുടെ നിർമ്മാതാക്കളായ കോസ്മോസ് എന്റർടൈൻമെന്റും അവരുടെ നിലപാട് അറിയിക്കുകയായിരുന്നു. സിനിമയുടെ പേര് മാറ്റാമെന്നാണ് നിർമ്മാതാക്കൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. സെൻസർ ബോർഡ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്, ഏറ്റവും കൂടുതൽ അവർ ആവശ്യപ്പെട്ടത് ജാനകി എന്നത് വി ജാനകി എന്നോ ജാനകി വി എന്നോ ആക്കി മാറ്റണം. അതായിരുന്നു സെൻസർ ബോർഡിന്റെ ആവശ്യം. അതിന് നിർമ്മാതാക്കൾ അത് അംഗീകരിക്കുന്നു. ജാനകി വി എന്നാക്കി പേര് മാറ്റാമെന്നൊരു ഒത്തുതീർപ്പിലേക്ക് ഒടുവിൽ നിർമ്മാതാക്കൾ എത്തിയിരിക്കുകയാണ്. അത് ഹൈക്കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സെൻസർ ബോർഡ് മറ്റൊന്ന് നിർദ്ദേശിച്ചത് ഈ സിനിമയുടെ ഒരു മണിക്കൂർ എട്ട് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡിൽ മുതൽ ഒരു മിനിറ്റ് എട്ട് മണിക്കൂർ മുപ്പത്തിയാറ് സെക്കൻഡ് അതിന്റെ ഇടയിൽ ജാനകി എന്ന പേര് പരാമർശിക്കുന്ന ചില ഇടങ്ങളുണ്ട്, അത് മ്യൂട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ മറ്റൊരിടത്ത് പേര് ഒഴിവാക്കണം. ഇക്കാര്യമാണ് സെൻസർ ബോർഡ് കോടതിയിൽ അറിയിച്ചത്. അക്കാര്യം കൂടി അംഗീകരിക്കാമെന്നതാണ് നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ വരുത്തിയ ഈ മാറ്റങ്ങൾ വരുത്തിയാൽ മൂന്ന് ദിവസത്തിനകം സിനിമയ്ക്ക് സർട്ടിഫിക്കറ്റ് നൽകാമെന്നതാണ് Central Board of Film Certification ഇപ്പോൾ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതായത് Janaki versus State of Kerala എന്ന വിവാദത്തിൽ സെൻസർ ബോർഡ് ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടത് ജാനകി എന്ന പേര് മാറ്റണം, അത് ജാനകി വി അല്ലെങ്കിൽ വി ജാനകി എന്നതാക്കണം.
പോലും റിയ, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഈ വാദഘട്ടങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ കോടതി നിലപാട് ആരായുമ്പോൾ തന്നെ ഈ സിനിമയ്ക്ക് അങ്ങനെ പേര് ഇട്ടാൽ എന്താണ് പ്രശ്നമെന്ന് ആത്യന്തികമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ചില ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു.
ആ പേര് മാറ്റം.
ആ ചോദ്യങ്ങൾ ഇപ്പോഴും പ്രസക്തമായി തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഒരു സമമായ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണോ? കോടതി ഇനിയിപ്പോൾ ഒരു തീർപ്പിലേക്ക് അല്ലെങ്കിൽ രണ്ടുപേരും ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തുകയാണെങ്കിൽ മറിച്ചെന്തെങ്കിലും ഒരു പ്രതികരണം നടത്താനുള്ള സാധ്യതയൊക്കെ എങ്ങനെയാണ് കാണേണ്ടത്? മറിച്ചെന്തെങ്കിലും ഒരു പ്രതികരണം സാധ്യതയൊക്കെ എങ്ങനെയാണ് കാണേണ്ടത്?
വെള്ളിയാഴ്ച വീണ്ടും ഹർജി പരിഗണിക്കാമെന്നതാണ് ഹൈക്കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഉച്ചയ്ക്ക് മുമ്പ് ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ഹർജി പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി സെൻസർ ബോർഡിനോട് ചില ചോദ്യങ്ങൾ കൃത്യമായി തന്നെ ചോദിച്ചിരുന്നു. സെൻസർ ബോർഡ് പറഞ്ഞത് മറ്റു സമാനമായ സംഭവങ്ങൾ ഇതിനു മുമ്പും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബില്ലു ബാർബർ എന്ന ചിത്രം റിലീസിന്റെ തൊട്ട് മുമ്പത്തെ ദിവസം ആ പേര് മാറ്റി ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അപ്പോൾ ഹൈക്കോടതി പറഞ്ഞത്. പക്ഷേ കേരളത്തിൽ പട്ടാളം ജാനകി എന്നൊരു സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ജാനകി എന്ന പേരിൽ മറ്റു പല സിനിമകളും കേരളത്തിൽ റിലീസ് ചെയ്ത സാഹചര്യം ഹൈക്കോടതി അവിടെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഈ വി ജാനകി, ജാനകി വി എന്ന പേര് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചപ്പോൾ തമാശ രൂപേണ മലയാളത്തിലെ ഗോഡ്ഫാദർ സിനിമയിലെ മായൻകുട്ടി വി എന്ന പേര് വരെ ഹൈക്കോടതി പരാമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഹൈക്കോടതി ഈ സിനിമ കണ്ടതാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി ആദ്യഘട്ടം മുതൽ സീത എന്ന പേരിന് ഇവിടെ ഈ ജാനകി എന്ന പേരിന് സീത എന്ന പേരുമായി ബന്ധമില്ലല്ലോ എന്ന ചോദ്യം ആദ്യഘട്ടം മുതൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതി ഉച്ചയ്ക്ക് സെൻസർ ബോർഡിനോട് പേരിടുക എന്നത് കലാകാരന്റെ സ്വാതന്ത്ര്യമല്ലേ എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എന്തായാലും ഇവിടെ സെൻസർ ബോർഡ് ആവർത്തിച്ച് പറയുന്നത് തൊണ്ണൂറ്റിയാറ് കട്ടുകൾ വേണമെന്നായിരുന്നു തങ്ങൾ ആദ്യം നിർദ്ദേശിച്ചതെങ്കിൽ
അതായത് റിയ, ഈ ഇതൊരു വ്യവ നിയമ പോരാട്ടം അല്ലെങ്കിൽ വ്യവഹാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. നീണ്ടുപോകാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകാം. എന്തായാലും അതൊരു നിർമ്മാതാക്കളെ സംബന്ധിച്ചോളം, ഇതിന്റെ അണിയറ പ്രവർത്തകരെ സംബന്ധിച്ചോളം വലിയൊരു ആശങ്ക തന്നെയാണ്. ഏറ്റവും സാധ്യമായ ഒരു ഘട്ടത്തിൽ ഒരു സിനിമയുടെ റിലീസിങ് മറ്റു നടപടികളിലേക്ക് പോകാനാണ് സ്വാഭാവികമായും അവരുടെ ഒരു നിലപാട്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ അണിയറ പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടുമ്പോഴും ഒരു സമവായത്തിലേക്ക്, ഒരു അന്തിമ തീർപ്പിലേക്ക് എത്തിക്കുക, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ കോടതിയിലും അവർ എടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും അത് നിർമ്മാതാക്കളുടെ അഭിഭാഷകൻ കോടതിയെ കോടതി അത് പറയുകയും ചെയ്തിരുന്നു. കാരണം തങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ മാസം റിലീസ് ചെയ്യേണ്ട സിനിമയാണ്, അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ അണിയറ പ്രവർത്തകർ ഒരുക്കിയതാണ്. പക്ഷേ അപ്പോഴാണ് സെൻസർ ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു എതിർപ്പ് വരികയും അതിന്റെ പിന്നാലെയുള്ള നിയമ പോരാട്ടം നടത്തേണ്ടി വരികയും ചെയ്തു. തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ അത് സിനിമയാണ്, അതിനൊപ്പം അതൊരു ബിസിനസ് കൂടിയാണ്. ആ കാര്യങ്ങൾ കൂടി, ആ സാമ്പത്തിക ബാധ്യത കൂടി ഈ ഹൈക്കോടതിയിലെ കേസ് പരിഗണിച്ചപ്പോൾ കോസ്മോസ് എന്റർടൈൻമെന്റ്സിന് വേണ്ടി അഭിഭാഷകൻ അത് സൂചിപ്പിച്ചു. അത് ഹൈക്കോടതിയും ചോദിച്ചു, തങ്ങൾ നിർമ്മാതാക്കൾ കൂടിയാണല്ലോ, തങ്ങൾക്ക് ആ രീതിയിലുള്ള പ്രതിസന്ധികൾ കൂടി ഉണ്ടല്ലോ എന്നൊരു പരാമർശം കൂടി അതിന്റെ ഇടയിൽ വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും Janaki versus State of Kerala എന്നത് ജാനകി വേഴ്സസ് സെൻസർ ബോർഡ് എന്ന തരത്തിലേക്ക് മാറിയ ഒരു കാഴ്ചയായിരുന്നു ഈ സിനിമയുടെ ഈ പേര് വിവാദവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വന്നത് മുതലുണ്ടായത്. ഹൈക്കോടതി ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ ജഡ്ജി എൻ നഗരേഷ് ആ സിനിമ പൂർണ്ണമായും ലാൽ മീഡിയയിൽ പോയിരുന്ന് കാണുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞു വന്ന് വീണ്ടും ഇപ്പോൾ ഇതാ ഹർജി പരിഗണിക്കുന്ന ഒരു സാഹചര്യം. സെൻസർ ബോർഡ് ഇവിടെ എടുത്തു പറയുന്നത് ജാനകി വി എന്ന പേരിലേക്ക് മാറണം. അത് സീതാദേവിയുടെ പേരുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ അടക്കം സെൻസർ ബോർഡ് വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ സെൻസർ ബോർഡ് നൽകിയ സത്യവാങ്മൂലത്തിന്റെ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. വിചിത്രമായ വാദമാണ് സെൻസർ ബോർഡ് ഹൈക്കോടതി നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതിങ്ങനെയാണ്: മതവൈകാരികതയെ ബാധിക്കുന്നതാണ് ജാനകി എന്ന പേരെന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്. സീത ജാനകി എന്ന പേര് ഉപയോഗിച്ചിരിക്കുന്നത് സീതാദേവിയുടെ പവിത്രതയെ ഇല്ലാതാക്കാൻ ഉള്ളൊരു ബോധപൂർവമായ ശ്രമമായി പരിഗണിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ജാനകിയെ സിനിമയിൽ ക്രോസ് വിസ്താരം ചെയ്യുന്ന അഭിഭാഷകൻ മറ്റൊരു മതത്തിൽപ്പെട്ട ആളാണെന്നുള്ള വിചിത്രമായ വാദങ്ങൾ ഉൾപ്പെടെ ഹൈക്കോടതി നൽകിയ സത്യവാങ്മൂലത്തിൽ സെൻസർ ബോർഡ് പറയുന്നു. അങ്ങനെ ആ തരത്തിലാണ് സെൻസർ ബോർഡ് ഈ സിനിമയെ, ഈ സിനിമയിലെ ജാനകി എന്ന പേരിനെ എടുത്തിരിക്കുന്നത് എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്. നമ്മൾക്ക് കേട്ടുകേൾവിയില്ലാത്ത ചില പരാമർശങ്ങൾ, ചില കാര്യങ്ങളാണ് സത്യവാങ്മൂലമായി സെൻസർ ബോർഡ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സിനിമയിൽ ജാനകിയെ ക്രോസ് വിസ്താരം ചെയ്യുന്നത് മറ്റു മതത്തിൽപ്പെട്ട അഭിഭാഷകനാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് സെൻസർ ബോർഡ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിലുള്ളത്.